Hi hello, Rass Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഏത്തപ്പഴം വെച്ചിട്ട് നല്ല അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി പഴം കൊണ്ടുള്ളൊരു ഡിഷാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെരിച്ച് ഈ ഒരു രീതിയിൽ നമുക്ക് ചെറുങ്ങനെ മുറിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ വേണം നമുക്കത് മുറിച്ചെടുക്കാൻ. ഞാനെല്ലാം ആ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി വേണ്ടത് അല്പം ബ്രെഡ് ക്രംസ് ആണ്. ഞാൻ ബ്രെഡ് ക്രംസ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട പഞ്ചസാരയും കൂടെ കൂട്ടി നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് അല്പം ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ആണ് വേണ്ടത്. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ ഓരോ പഴവും ആ ഗോതമ്പ് പൊടിയിൽ ഒന്ന് നല്ലോണം ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം മുട്ടയുടെ മിക്സിനകത്തോട്ട് ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഞാനെല്ലാം അങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണിത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്റെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. അങ്ങനെ ഞാനെല്ലാം പൊരി പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിൽ ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല. കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും. Thank you for watching.